ഞങ്ങളുടെ ഈ കഷ്ടപ്പാടുകളൊക്കെ.
കഴിഞ്ഞ രണ്ട് ഒരു മാസം മുന്നാണ് അവർ വന്ന്, ബാങ്കുകാർ വന്ന് ഇവിടെ അളന്ന് കല്ലിട്ടുകൊണ്ട് പോയി. കല്ലിട്ടുകൊണ്ട് പോയി അവര് അത് കഴിഞ്ഞിട്ട് ഇരുപത്തെട്ടാം തീയതി കാശ് പൈസ കൊടുത്തില്ലെങ്കിൽ അവര് പെര പൂട്ടി ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു.
കടബാധ്യത മൂലം ജപ്തി ഭീഷണി നേരിട്ട വയോധികയ്ക്ക് സഹായകമായി Lulu group chairman M A Yusuff Ali. Aluva Sreemoolanagaram തെറ്റയിൽ വീട്ടിൽ മേരിയുടെ കണ്ണീരിനാണ് എം എ യൂസഫ് അലിയുടെ സമയോചിതമായ ഇടപെടലിലൂടെ പരിഹാരമായത്. കടബാധ്യത ഏറ്റെടുത്ത് എം എ യൂസഫ് അലി വീടിന്റെ പ്രമാണം തിരികെ നൽകി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുമ്പോഴാണ് വാഹനമിടിച്ച് മേരിക്ക് അപകടം സംഭവിക്കുന്നത്. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയതോടെ മേരിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
രണ്ടായിരത്തി പതിനൊന്നില് ഇങ്ങനെ ഒരു അപകടം നടന്നു. അതിനുശേഷം ഞങ്ങൾ പല കേസുകളും കൊടുത്തു. പക്ഷെ അതൊന്നും വാല്യൂ ആയില്ല. അവര് വക്കീൽമാരെല്ലാം മാറ്റി, വണ്ടി മാറ്റി, അങ്ങനെ ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ കേസ് കൊടുത്തിട്ട് അതെല്ലാം മാറ്റി കളഞ്ഞു. പിന്നെ ഒത്തുതീർപ്പിന് വരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ അവർ വന്നിട്ടില്ല. അപ്പോൾ അവര് പോലീസിന്റെ ഒരു ഇതിലാണോ അത് അവരുടെ ഒരു നീക്കത്തിലാണോ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ചികിത്സയ്ക്ക് വേണ്ടി കാശിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കയ്യിൽ നിന്നെല്ലാം പൈസയും തീർന്നു. പിന്നെ പലരുടെ അടുത്തും കടം മേടിച്ച് അത് ഓപ്പറേഷൻ നടത്തി. പിന്നെ എല്ലാം പുള്ളിക്കാരത്തി കിടന്ന കിടപ്പായിരുന്നു. അപ്പോഴാണ് ഒന്ന് എനിക്ക് നടന്നു തുടങ്ങിയത്. അപ്പോൾ കാലിലിപ്പോഴും കമ്പിയിട്ടിട്ടുണ്ട്, അത് ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതിൽ ലോൺ എടുത്തതാണ്, അത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം അത് ഇപ്പം ജപ്തിയായിട്ട് വന്നു. ഇപ്പം തിരിച്ചടയ്ക്കാൻ പിന്നെ വലിയ മാർഗങ്ങളൊന്നുമില്ല.
അപകടത്തിൽ ഒടിഞ്ഞു തൂങ്ങിയ കാൽ മുറിച്ചു കളയണമെന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയാൽ കാൽ തുന്നിച്ചേർക്കാമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിനുള്ള പണം നാട്ടുകാർ സഹായിച്ചെങ്കിലും ഇത് തിരികെ കൊടുക്കുവാൻ മേരിയും കുടുംബവും ബാങ്കിൽ നിന്ന് പണം വായ്പയെടുത്തു. ചികിത്സയ്ക്കായി ചെലവായ ഒരു ലക്ഷം രൂപ തിരുവൈരാണിക്കുളം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് സഹായിച്ച് നാട്ടുകാരുടെ കടവും വീട്ടി. വാഹനം ഇടിച്ചിട്ടവർ നഷ്ടപരിഹാരം പോലും നൽകിയില്ല. ഉന്നത സ്വാധീനത്താൽ കേസിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. സാമ്പത്തിക പരാധീനതകൾ മൂലം ലോണടവ് മുടങ്ങിയതോടെയാണ് പന്ത്രണ്ട് വർഷത്തിനു ശേഷം സഹകരണ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് എത്തിയത്.
കഴിഞ്ഞ രണ്ട് ഒരു മാസം മുന്നാണ് അവർ വന്ന്, ബാങ്കുകാർ വന്ന് ഇവിടെ അളന്ന് കല്ലിട്ടുകൊണ്ട് പോയി. കല്ലിട്ടുകൊണ്ട് പോയി അവര് അത് കഴിഞ്ഞിട്ട് ഇരുപത്തെട്ടാം തീയതി കാശ് പൈസ കൊടുത്തില്ലെങ്കിൽ അവര് പെര പൂട്ടി ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു. പോലീസുകാരൊക്കെ വന്നു, ഞങ്ങൾ കണ്ടില്ല. പോലീസുകാർ വന്നു, എന്നോടൊന്നും ചോദിച്ചില്ല കേട്ടോ. അയാളിവിടെ വന്ന് ഇരുന്നു, ഇത് അളന്നു കല്ലിട്ടു. അവര് ഒന്നും പറഞ്ഞില്ല, പിന്നെ ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് രണ്ടാമത് അവിടുന്ന് ഇങ്ങനെ അവരെ അറിയിപ്പ് തന്നു, ഒരു നോട്ടീസ് കൊണ്ട് തന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ഇരുപത്തെട്ടാം തീയതിക്ക് മുന്നേ ഇത്രയും രൂപ അടച്ചില്ലെങ്കിൽ വീട് പൂട്ടുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് അദാലത്തിന് ചെല്ലാൻ പറഞ്ഞു. അദാലത്തിന് ചെന്നപ്പോൾ അവർ എന്നോട് വീണ്ടും പറഞ്ഞു, ഇരുപത്തെട്ടാം തീയതിക്ക് മുന്നേ പൈസ അടയ്ക്കണം, പൈസ അടച്ചില്ലെങ്കിൽ ഞങ്ങൾ പേപ്പറിൽ കൊടുക്കും, ദേശാഭിമാനി കൊടുക്കും, മാതൃഭൂമി കൊടുക്കും, പിന്നെ മനോരമയിൽ കൊടുക്കും എന്നൊക്കെ പറഞ്ഞു.
പലിശയടക്കം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ഈ മാസം ഇരുപത്തിയെട്ടിനകം അടച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് മേരിയും കുടുംബവും ഇറങ്ങേണ്ടി വരുമെന്ന അവസ്ഥയിലുമായി. മേരിയുടെ വാർത്ത യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ ലുലു ഗ്രൂപ്പ് ബാങ്കുമായി ബന്ധപ്പെട്ട് ജപ്തി ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു.
ചാനൽ കണ്ടതുകൊണ്ടാണ് സാറ് അറിഞ്ഞതും പറ ഇങ്ങനെ ഞങ്ങൾക്കൊരു സഹായം തന്നതിനും സാറിന് പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ലുലു അധികൃതർ നടത്തിയ ചർച്ചയുടെ പുറത്ത് ബാങ്ക് തിരിച്ചടവിൽ ഇളവ് നൽകുകയും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ അടയ്ക്കണമെന്ന് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഈ തുക സഹകരണ ബാങ്കിന് ലുലു അധികൃതർ കൈമാറുകയായിരുന്നു. മുഴുവൻ തുകയും തിരിച്ചടച്ച് മേരിയുടെ വീടിന്റെ പ്രമാണം ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ എൻ ബി സ്വരാജ്, വി പീതാംബരനും ചേർന്ന് കൈമാറുകയും ചെയ്തു.